ആ
വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിനെ എങ്ങനെയാ കാണണേ?
ആ നല്ലതാണ്.
ആരെ കൂടുതൽ ഇഷ്ടം ബിഗ് ബോസിൽ? ആദില നൂറ എങ്ങനെയുണ്ട്?
അനുമോളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടോ?
It's A part. ഇല്ല, സീരിയൽ വന്നു. ഉം. ആ, കുടുംബവിളക്ക് വ- ആ, കഴിഞ്ഞു, സീരിയൽ വന്നു. സീ കേരളം വരവിൽ കമ്മിറ്റ് ചെയ്തില്ല, because എനിക്ക് പ്രോജക്ട്സ് ഉണ്ട്, മൂവി ഉണ്ട്. Yeah.
ഇപ്പത്തെ ബിഗ് ബോസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇപ്പോഴത്തെ Bigg Boss super. Bigg Boss എന്ന് പറഞ്ഞാൽ സൂപ്പർ അല്ലേ? എന്താ അഭിപ്രായം പറയാനൊന്നുമില്ല, സൂപ്പർ തന്നെ. എല്ലാ സീസൺ വേറെ വേറെ സ്റ്റൈൽ,
ബട്ട് ഈ പ്രാവശ്യം കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വട്ടുണ്ടാവാറുണ്ട് അല്ലേ?
ഉം. നല്ല നെഗറ്റീവ് ആയാലും ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് എല്ലാവർക്കും.
ടി ആർ പി എപ്പോഴും കൂടാറുണ്ട്. നെഗറ്റീവ് വന്നാലേ ടി ആർ പി ഉള്ളൂ, പോസിറ്റീവ് വന്നാലും ടി ആർ പി വരും. അപ്പം നല്ലതാണ്.
ആരെ ഗെയിം ആരെ കൂടുതൽ ഇഷ്ടം ബിഗ് ബോസിൽ?
ആ
ആരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണേ?
ഇപ്പോ എനിക്ക് ഇഷ്ടമുള്ളത് ആക്ച്വലി ഞാൻ ഒന്നും പറയാല്ല, കുറെ നാളുണ്ട് ഇവര് ചോദിക്കുന്നത്.
ആ
ആ, എനിക്ക് ഇഷ്ടമുള്ളത് ആ, ആ, എൻ്റെ സൈഡിൽ നിന്ന് പോയതാണ് അനുമോൾ.
അനുമോൾ.
അപ്പം എനിക്ക് അനുമോളിനെ ഇഷ്ടമാണ്. സോ അനുമോളിന് സപ്പോർട്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
മസ്താനി പോയി വന്നു, മസ്താനി പോയി വന്നു, ഭയങ്കര വിവാദമായിരുന്നു.
പിന്നെ അത് മാത്രമല്ല,
മസ്താനി മീഡിയനൊക്കെ ഫേസ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു.
അത് അത് എല്ലാ സീസണിലും ആരെങ്കിലും ഒക്കെ ഉണ്ടാവില്ലേ? അപ്പം ആ- എ- ആരെങ്കിലുമൊക്കെ പോസിറ്റീവ് ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് ആവും. അപ്പൊ അതല്ല, അത് കഴിഞ്ഞിട്ടും നമ്മൾ അത് മേക്ക് എന്താ പറയാ, തരണം ചെയ്യും, മുന്നിലോട്ട് വരും, എല്ലാവരും ബാക്ക് ടു ലൈഫ് ആവും. അപ്പൊ അതൊന്നും കാര്യമാക്കണ്ട.
അനുമോളെ അനുമോളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടോ?
It's a part. She is a good player, she is playing very good. What you think?
ഒന്നും പറയേണ്ട ആവശ്യമില്ല.
Yeah, she is playing. ഞാൻ ആക്ച്വലി എനിക്ക് ഞാൻ ആ, എനിക്കറിയാവുന്ന അനുമോളെ അല്ല അതിനകത്ത് കളിക്കുന്നത്. So she is playing very good. Yeah,
Adila Noora എങ്ങനെയുണ്ട്?
അവരും എനിക്കിഷ്ടമാണ്. Because അവരെ ഇഷ്ടമാവാൻ കാരണം എന്താന്ന് വെച്ചാൽ,
ലക്ഷ്മിയാണോ? ലക്ഷ്മി
അല്ല, അവ- അവരെ ഇഷ്ടമുള്ള ഒരു കാരണം ഞാൻ പറയാം. Because our strong ആയിട്ട് തന്നെ അവരുടെ ഒരു ഡിസിഷനിൽ നിൽക്കുന്നുണ്ട്, what ever it is. അപ്പൊ അത് കാരണം I respect their decision. അവർ എത്ര ഉണ്ടെങ്കിലും, ഏത് പ- പരിസ്ഥിതി, ഏതൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അവരാ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട് സ്ട്രോങ് ആയിട്ട്. സോ ആ സ്ട്രോങ്നെസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഗട്ട്സിന് I like them.
Anumol വിന്നാകാൻ സാധ്യതയുണ്ടോ?
പിന്നെ വോട്ട് കൂടുതലല്ലേ?
ചേച്ചി ലക്ഷ്മീനെ സപ്പോർട്ട് ചെയ്യണുണ്ടോ? അങ്ങനെ പറഞ്ഞതില് വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ
വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിനെ എങ്ങനെയാ കാണണേ?
ആ ആ, വീട്ടിൽ കേ കേട്ടില്ല എന്ന് പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല.
ആ
ആ, പക്ഷേ ആം, ഞാൻ കംപ്ലീറ്റ്ലി ഈ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുമല്ല. ആ, ഇപ്പം മനീഷേട്ടൻ്റെ വ്യൂ വേറെയാണ്, എൻ്റെ വ്യൂ വേറെയാണ്. സി, നമ്മളുടെ സി ഈ ജനറേഷനിൽ പല ഇത് ഇതൊരു എന്താ പറയാ, ഇത് ഗോഡ് ഗോഡായിട്ട് ചെയ്യുന്ന, ഫിസിക്കലി എന്തൊക്കെ ചെയ്യുന്ന ഒരു ഇതാണ്, നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതല്ല. സോ എവറിത്തിങ്, ഏത് ജെൻഡർ ആണെങ്കിലും I respect them.
ബട്ട് അങ്ങനെ വീട്ടിൽ ആരെയും കയറ്റാൻ പറ്റത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഹ്യൂമൻ ബീങ്സാ.
എന്ത് ചെയ്യണം.
യാ, എല്ലാരും ആ, എല്ലാരും equal human beings you know. എനിക്ക് അങ്ങനെയില്ല, എല്ലാരും ഞാൻ വീട്ടിൽ കൊണ്ടുവരും. I will treat good.
ശരി, thank you.
Bye.
ചേച്ചി.